ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം.
പലതരം ഇലക്കറികളിൽ ഗുണങ്ങളേറെയുണ്ട്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അയൺ അടക്കമുള്ള ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഇവ പൊതുവെ നാരുകളാൽ സമ്പുഷ്ടമാണ്. രക്തം വർദ്ധിക്കാനും നല്ല ശോധനക്കും ഗുണകരമാണ്. പൊതുവെ പറമ്പുകളിൽ കാണുന്ന പല ഇലകളും നമ്മൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഈ മത്തനില നമ്മൾ അവഗണിക്കാറാണ് പതിവ്. ആരോഗ്യത്തിനും ചർമ്മത്തിനും ഒരുപോലെ ഗുണകരമാണ് മത്തൻ്റെ ഇല. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഇലങ്ങൾ അവഗണിക്കില്ല, കൃഷി ചെയ്യുക തന്നെ ചെയ്യും. അത്രക്കധികം ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ ഇലക്ക്. മത്തനില ആരോഗ്യകരമായ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്. ഇത് തോരനായിട്ടും പരിപ്പ് കറിയായിട്ടൊക്കെ കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. ശരീരത്തിന് ആവശ്യമായ പലതരം വൈറ്റമിനുകൾ അടങ്ങിയതാണ് മത്തനില. ഇതിൽ വൈറ്റമിൻ എ, സി എന്നിങ്ങനെ ശരീരത്തിന് അത്യാവശ്യമായ വൈറ്റമിനുകളുണ്ട്. വൈറ്റമിൻ എ ചർമ്മത്തിനും കണ്ണിനും ഏറെ അത്യാവശ്യമാണ്. ഇതുപോലെ തന്നെ വൈറ്റമിൻ സി ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ആൻറ്റി ഓക്സിഡന്റ് ഗുണം നൽകുന്ന ഒന്നുകൂടിയാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നു. കൂടാതെ ചർമ്മത്തിനും ചർമ്മത്തിലെ മുറിവുകൾ ഉണക്കുവാനും മുറിവുകളുടെ പാടുകൾ മാറ്റുവാനും സഹായിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമായ ആൻറ്റി ഓക്സിഡന്റുകൾ, മഗ്നീഷ്യം, ഫാറ്റി ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് മത്തനില. കൊളസ്ട്രോൾ വർദ്ധിക്കുന്നത് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗം തന്നെയാണ്. എന്നാൽ അതിനെ പ്രതിരോധിക്കുവാൻ മത്തൻ്റെ ഇല കറി വെച്ച് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ കുറയുകയും ആരോഗ്യം വർദ്ധിക്കുവാൻ സഹായിക്കുകയും ചെയ്യും.